എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ അശ്വതി രജീഷ്. അങ്ങനെ ഇന്ന് നമ്മുടെ twelve K G weight loss ചലഞ്ചിന്റെ മുപ്പത്തി എട്ടാമത്തെ ദിവസവും കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് പി സി ഒ ഡി അഥവാ പി സി ഒ എസ് ഉള്ള ആളുകളിലെ വെയിറ്റ് ലോസിനെ കുറിച്ചാണ്. പി സി ഒ ഡി അഥവാ പി സി ഒ എസ് ഉള്ളവരിൽ വെയിറ്റ് കുറയാത്തതിന് പ്രധാനമായിട്ട് അഞ്ച് കാരണങ്ങളാണ് ഉള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. പി സി ഒ ഡി ഉള്ള മിക്ക ആളുകളിലും ഇൻസുലിന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും.
ഇങ്ങനെ കൂടിയ അളവിലുള്ള ഇൻസുലിൻ ഫാറ്റ് ബേൺ ചെയ്യുന്നത് തടയുകയും അധികമായിട്ട് വരുന്ന ഗ്ലൂക്കോസിനെ ഫാറ്റ് ആക്കി മാറ്റി സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യും.
പ്രത്യേകിച്ച് വയറിന് ചുറ്റുമുള്ള ഭാഗത്തൊക്കെ ആയിട്ടാണ് ഇവ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പി സി ഒ ഡി ഉള്ള മിക്ക ആളുകളിലും വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് വളരെ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇനി രണ്ടാമതായിട്ട് പി സി ഒ ഡി ഉള്ള ആളുകളിൽ ആൻഡ്രോജൻസ് അഥവാ പുരുഷ ഹോർമോണുകൾ കൂടുതലായിരിക്കും. ഇതുകൊണ്ട് തന്നെയാണ് സ്ത്രീകളിൽ മുഖത്തുള്ള രോമ വളർച്ചയൊക്കെ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അത് മാത്രമല്ല, ഈ പുരുഷ ഹോർമോണുകൾ വയറിന് ചുറ്റുമൊക്കെ ആയിട്ട് കൂടുതൽ കൊഴുപ്പിനെ ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനും ഭക്ഷണത്തോട് അമിതമായിട്ടുള്ള ആഗ്രഹം ഉണ്ടാക്കുന്നതിനൊക്കെ കാരണമാകും. ഇനി മൂന്നാമതായിട്ട് ഇവരിൽ മെറ്റബോളിസം നടക്കുന്നതിന്റെ അളവ് കുറവായിരിക്കും. അതായത് മറ്റുള്ളവരെ കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവരിൽ ബി എം ആർ അഥവാ ബേസൽ മെറ്റബോളിക് റേറ്റ് കുറവായിരിക്കും. റെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് കാലറീസ് നഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ പി സി ഒ ഡി ഉള്ളവരിൽ ഇതിന്റെ അളവ് വളരെയധികം കുറവായിരിക്കും. ഇനി നാലാമത്തത് ഇവരിലുണ്ടാവുന്ന സ്ട്രെസ്സിന്റെ അളവാണ്. ഹോർമോൺ ഇംബാലൻസ് കാരണം തന്നെ ഇവരിൽ സ്ട്രെസ്സിന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോള് കൂടുതലായിട്ട് ഇവരിൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് ശരീരത്തിൽ കൊഴുപ്പിന്റെ അളവ് കൂട്ടുകയും മധുരത്തോടുള്ള അമിതമായിട്ടുള്ള ക്രേവിങ്സ് ഉണ്ടാക്കുകയും വെള്ളത്തെ ശരീരത്തിൽ പിടിച്ചു നിർത്തുകയും ചെയ്യും. ഇത് പി സി ഒ ഡിക്കാരിൽ വെയിറ്റ് കൂടുന്നതിനും കാരണമാവും. ഇനി അഞ്ചാമത്തെ കാരണം ഇവരിലുണ്ടാകുന്ന ഹോർമോൺ ലെവലിലുള്ള വ്യത്യാസങ്ങളാണ്. നമുക്കറിയാം, പി സി ഒ ഡി ഉള്ള മിക്ക ആളുകളിലും ആർത്തവം ക്രമമായല്ല നടക്കുന്നത്. ഇതിന്റെ പ്രധാന കാരണം ഈസ്ട്രജന്റെയും പ്രൊജസ്ട്രോണിന്റെയും ഒക്കെ ലെവലിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങളാണ്. ഇങ്ങനെ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ ഇവരിൽ കൂടുതൽ കൊഴുപ്പ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനും അതോടൊപ്പം ശരീരത്തിൽ വെള്ളത്തിന്റെ അളവ് കൂട്ടുന്നതിനും നീർക്കെട്ടുകൾ ഉണ്ടാക്കുന്നതിനൊക്കെ കാരണമാകും. അങ്ങനെ നമ്മൾ പി സി ഒ ഡിക്കാരിൽ വെയിറ്റ് കൂടാനുള്ള അഞ്ച് കാരണങ്ങളെ കുറിച്ച് പറഞ്ഞു. ഇനി നമുക്ക് ഇവരിൽ എങ്ങനെ വെയിറ്റ് കുറച്ചെടുക്കാം നോക്കാം. അതിൽ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഭക്ഷണങ്ങൾ അഥവാ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ലിമിറ്റ് ചെയ്യുകയോ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുകയോ ചെയ്യാം. ഇതിലേറ്റവും പ്രധാനം വൈറ്റ് റൈസ്, ആട്ട കൊണ്ടുണ്ടാക്കുന്ന ചപ്പാത്തി, അതേപോലെ തന്നെ അരി ആഹാരങ്ങള്, മൈദ കൊണ്ടുള്ള ആഹാരങ്ങള്, മധുര പലഹാരങ്ങള്, ഇവയൊക്കെയാണ്. ഇവ കംപ്ലീറ്റ് ആയിട്ട് ഉപേക്ഷിക്കുകയോ വളരെയധികം ലിമിറ്റ് ചെയ്ത് കഴിക്കുകയോ ചെയ്യാം. ഇതിനൊക്കെ പകരമായിട്ട് നമുക്ക് ബ്രൗൺ റൈസ് ഉപയോഗിക്കാം, വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ള ഗോതമ്പ് ഉപയോഗിക്കാം, അതേപോലെ ഓട്സ് ഉപയോഗിക്കാം, മില്ലറ്റ്സ് ഉപയോഗിക്കാം. ഓട്സിൽ തന്നെ സ്റ്റീൽ കട്ട് ഓട്സ് എടുക്കാനായിട്ട് നോക്കുക. സാധാ ഓട്സിന് പകരം സ്റ്റീൽ കട്ട് ഓട്സ് ഉപയോഗിക്കുക. രണ്ടാമതായിട്ട് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മളിപ്പോൾ എടുക്കുന്ന ഡയറ്റ് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ കാർബോഹൈഡ്രേറ്റും കുറച്ച് പ്രോട്ടീനും കുറച്ച് ഫാറ്റും ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ എടുക്കുന്നത്. സോ ഇങ്ങനെ അല്ലാതെ നമ്മൾ വളരെ കുറച്ച് ഒരു ഒരു ട്വന്റി പെർസെൻറ്റേജ് മാത്രം നമ്മൾ കാർബോഹൈഡ്രേറ്റ്സ് എടുക്കാം.
അതോടൊപ്പം തന്നെ കൂടുതൽ പ്രോട്ടീനുകൾ ഉൾപ്പെടുത്തുക, നല്ല ഫാറ്റുകൾ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, കൂടുതൽ ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക. ഇതൊക്കെ തന്നെ നമ്മുടെ വെയിറ്റ് കുറയ്ക്കാനായിട്ട് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ് റെഗുലർ ആയിട്ട് എക്സസൈസ് ചെയ്യുക എന്നുള്ളത്. അതായത് നമുക്ക് ഒട്ടും എക്സസൈസ് ചെയ്ത് ശീലമില്ലെങ്കിൽ ദിവസം ഒരു പത്ത് മിനിറ്റ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഗ്രാജുവലി നമ്മളൊരു ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റ് ഡെയിലി എക്സസൈസ് ചെയ്യുന്ന രീതിയിലേക്ക് എത്തുക. ഇത് തന്നെ ഡെയിലി നിങ്ങൾ ചെയ്യണം എന്ന് നിർബന്ധമില്ല. ഒരാഴ്ചയിൽ നാല് ദിവസം നിങ്ങൾ എക്സസൈസ് ചെയ്യുക, ബാക്കിയുള്ള ദിവസം നിങ്ങൾ റെസ്റ്റ് എടുക്കുക. പി സി ഒ ഡി ഉള്ള ആളുകൾ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്താൽ തന്നെ അവരുടെ വെയിറ്റ് ഒരുപാട് കൂടാതെ ബാലൻസ്ഡ് ആയിട്ട് നമുക്ക് നിർത്താൻ പറ്റും. ഇനി നാലാമതായിട്ട് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിൽ ഏറ്റവും പ്രധാനം ഉറക്കമാണ്. ഒരു ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും നിങ്ങൾ ദിവസവും ഉറങ്ങിയിരിക്കണം എന്നാണ് പറയുന്നത്. ഇനി എട്ട് മണിക്കൂറൊന്നും ഇല്ലെങ്കിലും ഒരു ആറ് മണിക്കൂറെങ്കിലും ഡെയിലി നിങ്ങൾ ഉറങ്ങാനായിട്ട് നോക്കണം. അത് എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ പോരാ, സൗണ്ട് സ്ലീപ്പ് തന്നെ വേണം. നല്ല രീതിയിൽ ഡീപ്പ് ആയിട്ടുള്ള ഒരു സ്ലീപ്പ് നിങ്ങൾക്ക് വേണം. ആ ഒരു ഡീപ്പ് സ്ലീപ്പിന്റെ സമയത്താണ് നമ്മുടെ ശരീരത്തിൽ റിപ്പയറിങ്ങും ഗ്രോത്തും ഒക്കെ നല്ല രീതിയിൽ നടക്കുന്നത്. അതേപോലെ രണ്ടാമതായിട്ട് നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത് നമ്മുടെ സ്ട്രെസ്സിനെയാണ്. നമ്മൾ സ്ട്രെസ് വന്നാൽ എങ്ങനെയെങ്കിലും ഒക്കെ അതങ്ങ് മാനേജ് ചെയ്യാം എന്നുള്ളത് മാറ്റി വെച്ചിട്ട് നല്ല രീതിയിൽ സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ നോക്കണം. അതായത് ഒരു റെഗുലർ ആയിട്ടുള്ള ഒരു ബ്രീത്തിങ് എക്സസൈസും യോഗയും ഇതൊക്കെ തന്നെ നിങ്ങളിൽ നിങ്ങളുടെ സ്ട്രെസ് കൺട്രോൾ ചെയ്യാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളാണ്. സോ ഇതൊക്കെ നിങ്ങളൊരു റുട്ടീനായിട്ട് കൊണ്ടുപോകാനായിട്ട് നോക്കുക. അതേപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് ഭക്ഷണത്തിന് കറക്റ്റ് ടൈമിംഗ് നിശ്ചയിക്കുക എന്നുള്ളത്. എപ്പോഴെങ്കിലും എന്തെങ്കിലും കഴിക്കുക എന്നുള്ളതിന് പകരം കറക്റ്റ് ആയിട്ടുള്ള ഒരു ടൈമിംഗ് അല്ലെങ്കിൽ ഒരു ടൈം ഇന്റർവെൽ കൊടുത്തിട്ട് ആ സമയത്ത് ഭക്ഷണം കഴിക്കുക എന്നുള്ള രീതിയിലേക്ക് മാറാനായിട്ട് നോക്കുക. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് നിങ്ങളുടെ ഡിന്നർ ടൈമിംഗ് ആണ്. മാക്സിമം ഒരു ഏഴരയ്ക്കും എട്ടിനും ഉള്ളിൽ നിങ്ങളുടെ ഡിന്നർ കഴിക്കാനായിട്ട് നോക്കുക. ഡിന്നർ നമ്മൾ ഒത്തിരി ലേറ്റ് ആയിട്ടാണ് കഴിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്യാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. നേരത്തെ ഡിന്നർ കഴിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വെയിറ്റ് ഗെയിൻ ഒഴിവാക്കിയെടുക്കാവുന്നതാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ പി സി ഒ ഡി ഉള്ളവരിൽ നമുക്ക് നല്ല രീതിയിൽ വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഇനി ഇത് മാത്രമല്ല, നിങ്ങൾ വെയിറ്റ് ലോസ് ചെയ്യുവാണെങ്കിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്യുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക. വെയിറ്റ് കുറയണം എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, തീർച്ചയായിട്ടും നിങ്ങളുടെ വെയിറ്റ് കുറയും. ഇനി നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. രാവിലെ എഴുന്നേറ്റു, അര ലിറ്ററോളം വെള്ളം കുടിച്ചു. ഇന്ന് എക്സസൈസ് ചെയ്തിട്ടില്ല. എട്ട് നാൽപ്പതിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായി കഴിച്ചത് രണ്ട് ഇഡ്ഡലിയും ഗ്രീൻ പീസ് കറിയും സാമ്പാറും ചട്ടണിയും രണ്ട് പുഴുങ്ങിയ മുട്ടയുമാണ്. പതിനൊന്ന് മണിക്ക് ഒരു വിത്തൗട്ട് കോഫിയും ഇലയടയും കഴിച്ചു. ഉച്ചയ്ക്ക് സദ്യയും കുറച്ച് പായസവും കുടിച്ചു. ഇന്നത്തെ ഭക്ഷണം അവസാനിച്ചു. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി നാളത്തെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.